അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും കമൻറ്റിലൂടെയായിട്ടും വാട്സപ്പിലൂടെ ആയിട്ട് അറിയിക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. പുണ്യമാക്കപ്പെട്ട നബിദിന രാവായിരിക്കും നാളെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് സ്വലാത്തിനെ കുറിച്ചും അതുപോലെ തന്നെ നാളെ നബിദിന രാവായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെയൊക്കെ ഇപ്പോൾ ഒരുപാട് മാനസികാവസ്ഥയിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അതൊക്കെ ഇപ്പോൾ കടം കൊണ്ടായിരിക്കാം, അസുഖം കൊണ്ടായിരിക്കാം, വേറെ പണം കൊണ്ടുള്ള പ്രയാസമായിരിക്കാം, വേറെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ പലർക്കും പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളുമായിട്ടാണ് ഇപ്പം ഒരുപാട് പേര് ഇഷ്ഖ് മദീന എന്ന ഈ ചാനൽ ദിവസമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ കാണുന്നവരുള്ളത്. അപ്പം നിങ്ങൾ സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കുക. ഞാൻ ഈ പറയുന്നത് പോലെ, അതായത് നാളെ ഇപ്പം നബിദിന രാവായിരിക്കും. നബിദിനത്തിൻ്റെ മുന്നേ ആയിട്ട് ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് യാസീൻ നിങ്ങൾ നിയ്യത്താക്കി ഓതുക. കടം കൊണ്ട് ഒരുപാട് കടമുണ്ട്, ഒരു ഒരു വഴിയും മുന്നിൽ നമ്മൾ ചിന്തിച്ചിട്ടും ഒരു വഴിയും കാണുന്നില്ല, എങ്ങനെയാണ് കടം വീട്ടുക എന്ന് നമുക്കറിയില്ല. അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നവരായിക്കോട്ടെ, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷന്, അതുപോലെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള, ചുരുക്കി പറഞ്ഞാൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു മൂന്ന് യാസീൻ. ഇനിയിപ്പോൾ മൂന്ന് യാസീൻ നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല എങ്കിൽ ഒരൊറ്റ യാസീൻ നിങ്ങൾ ഓതുക. മൂന്നെണ്ണം നിങ്ങൾ ഓതുകയാണെങ്കിൽ എങ്ങനെ ഓതണം എന്നറിയോ? ഒരുമിച്ച് ഓതണം. ആ മൂന്ന് യാസീനും ഒരുമിച്ചിരുന്ന് ഓതുക. ഉളു എടുത്ത് വന്നിട്ട് ആദ്യം തന്നെ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതുപോലെയായിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീൻ ഓതുക. അങ്ങനെ ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് അടുത്ത യാസീനും ഓതുക, രണ്ടാമത്തെ, പിന്നെ മൂന്നാമത്തെ യാസീനും ഓതുക. ഇതേ ഒരു രീതിയിൽ നിങ്ങൾ നിയ്യത്താക്കി ഒന്ന് ഓതി നോക്കി. നബിദിനത്തിൻ്റെ മുന്നേ ആയിട്ട്, അതായത് നാളെ രാവാണ്, നാളത്തെ രാവിലോ അല്ലെങ്കിൽ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ ആയിട്ട് കേട്ടോ നിയ്യത്താക്കി അവിടെ വെച്ചോളി. നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച്, അതായത് നബിദിനത്തിൻ്റെ നബിദിന ദിവസത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ഓതുക. നിങ്ങളെ മനസ്സിലുള്ള എല്ലാവിധ ഇടങ്ങേറുകളും ടെൻഷനുകളും മാറാൻ വേണ്ടി നെയ്യത്താക്കി ഓതി നോക്കി, പെട്ടെന്ന് ഫലം കിട്ടും ഇൻഷാ അള്ളാ.
അള്ളാഹു നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാട്ടോ. നിങ്ങൾ ഇതൊക്കെ ചൊല്ലുന്ന സമയം, ഓതുന്ന സമയത്ത് ഓതി നോക്കുമ്പോൾ എങ്ങനെ ഓതണം എന്നറിയോ? മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതി നോക്കി, നല്ലൊരു പ്രതീക്ഷ വെച്ചിട്ട് ഓതി നോക്കി, തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിപ്പോൾ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു യാസീനായിക്കോട്ടെ, അല്ലെങ്കിൽ മൂന്ന് യാസീനായിക്കോട്ടെ, അല്ലെങ്കിൽ പതിനൊന്ന് യാസീനായിക്കോട്ടെ, നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിയ്യത്താക്കി നിങ്ങൾ ഓതുക. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാനിവിടെ രണ്ട് സ്വലാത്ത് പറയുന്നുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു എണ്ണത്തിൽ നിയ്യത്താക്കിയിട്ട് ഓതുക ഇൻഷാ അള്ളാ. സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. ഫസ്റ്റ് തന്നെ ചൊല്ലേണ്ട സ്വലാത്താണ് ഈ സ്വലാത്ത്. രണ്ട് സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. രണ്ട് മഹത്വമുള്ള സ്വലാത്താണ് കേട്ടോ. അഞ്ഞൂറ് തവണ നിങ്ങൾ ചൊല്ലുക ഈ രണ്ട് സ്വലാത്തും. യാസീൻ ഓതാൻ പറഞ്ഞില്ലേ, ഒരുമിച്ചിരുന്ന് ഓതണമെന്നും അതിപ്പോൾ ഒന്നായിക്കോട്ടെ മൂന്നായിക്കോട്ടെ ഒരുമിച്ചിരുന്ന് ഓതുക. അതേപോലെ തന്നെ ഈ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് ഈ രണ്ട് സ്വലാത്ത് നിങ്ങൾ അഞ്ഞൂറ് തവണ ഒരേ ഇരുത്തത്തിലിരുന്ന് വേറെ ഒന്നും സംസാരിക്കാതെ ഈ സ്വലാത്ത് അഞ്ഞൂറ് തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അത് ഇത് ഓതിക്കഴി ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമുള്ള ദുആവും നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷനുകളൊക്കെ അള്ളാഹിനോട് ദുആ പറഞ്ഞതിൻ്റെ ശേഷമായിട്ട് പിന്നെ സംസാരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? യാസീൻ ആയിക്കോട്ടെ സ്വലാത്ത് ആയിക്കോട്ടെ, നിങ്ങൾ ഇതൊക്കെ ഓതുന്ന സമയത്ത് ചൊല്ലുന്ന സമയത്ത് സംസാരിക്കാതെ ഓതാനും ചൊല്ലാനും നോക്കട്ടോ. അതിന് പ്രത്യേകമായിട്ടുള്ള കൂലി ലഭിക്കും. അതുകൊണ്ടാണ് ആദ്യമായിട്ട് ചൊല്ലേണ്ട സ്വലാത്ത് അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയി ഉമ്മിയി. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മിയി. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക അന്നബിയിൽ ഉമ്മിയി എന്ന സ്വലാത്ത് ഇതാ ഇവിടെ സ്ക്രീനിലുണ്ട് കേട്ടോ. അത് നിങ്ങൾ എടുത്ത് എഴുതി വെക്കുക, നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ചിട്ട് എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക ചെയ്യട്ടോ. അടുത്തതായിട്ട് ഈ പറഞ്ഞ സ്വലാത്ത് അഞ്ഞൂറ് തവണ. അടുത്തതായിട്ട് അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്ത്. അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ്. ഈ രണ്ട് സ്വലാത്തും പോരിഷയാക്കപ്പെട്ട സ്വലാത്താണ് കേട്ടോ. ഈ യാസീൻ ഓതിക്കഴിഞ്ഞ ഉടനെ, അതായത് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഈ യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞ ഉടനെയായിട്ട് ഈ സ്വലാത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിയത്താക്കിയിട്ട് ചൊല്ലുക. അഞ്ഞൂറ് തവണ, ഓരോ സ്വലാത്തും അഞ്ഞൂറ് തവണ. ഫസ്റ്റ് പറഞ്ഞ സ്വലാത്ത് ഒന്നും കൂടെ ഞാൻ ഒരു പതിനൊന്ന് തവണ നമുക്ക് ഒരുമിച്ച് ചൊല്ലാട്ടോ.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മിയി. അത് പതിനൊന്ന് തവണ ഇപ്പം നമ്മൾ ചൊല്ലി. അടുത്ത സ്വലാത്ത് ഫാത്തിമിയ സ്വലാത്തും പതിനൊന്ന് തവണ ചൊല്ലട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അല്ലാഹുമ്മ സല്ലി അലാ നൂരി വാഹിലിഹി. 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 അല്ലാഹുമ്മ സല്ലി അലാ നൂരി വാഹിലിഹി എന്ന സ്വലാത്തും അഞ്ഞൂറ് തവണ. ഇത് നിങ്ങൾ ചൊല്ലിയും ഓതിയും കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണോ, പ്രയാസങ്ങൾ എന്താണോ, കടം കൊണ്ടാണോ നിങ്ങൾ വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹിനോട് മനസ്സറിഞ്ഞ് ടെൻഷനോടെ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. കാരണം അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേരിലായിട്ട് യാസീൻ നമ്മൾ ഓതി, സ്വലാത്തുകൾ ചൊല്ലി, അതിൻ്റെ ശേഷമായിട്ടാണ് അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമം നമ്മൾ പറയുന്നത്. അതിന് തീർച്ചയായിട്ടും അള്ളാഹ് അതിനുള്ള പ്രതിഫലം, അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കിത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലാൻ അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളിൽ പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലെ വിഷമം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാത്തിനും നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. റഹ്മാനായ റബ്ബേ, കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ.
റബ്ബേ, മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനമുള്ള മാനസികമായിട്ടുള്ള ടെൻഷനുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. റബ്ബേ, കടം കൊണ്ടുള്ള പ്രയാസമാണ് ഒരുപാട് പേർക്കുള്ളത്. റഹ്മാനായ റബ്ബേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.